കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി T20 ടൂർണമെന്റിൽ പത്തരമാറ്റ് വിജയവുമായി സഞ്ജു സാംസണും സംഘവും തുടങ്ങി. ലക്നൌവിലെ ഏകാന സ്റ്റേഡിയത്തിൽ നടന്ന തികച്ചും ഏകപക്ഷീയമായ കളിയിൽ ഒഡീഷയെ കേരളം 10 വിക്കറ്റിന് തകർക്കുകയായിരുന്നു. ടി20യിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഓപ്പണിംഗിലേക്കുള്ള വരവ് അപരാജിത ഫിഫ്റ്റിയോടെയാണ് സഞ്ജു ആഘോഷിച്ചത്. പക്ഷേ കേരളത്തിന്റെ യഥാർത്ഥ ഹീറോ അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയായ രോഹൻ കുന്നുമ്മലായിരുന്നു. ഇടിവെട്ട് സെഞ്ചുറിയോടെ അദ്ദേഹം ടീമിന്റെ വിജയത്തിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു. വെറും 61 ബോളിൽ രോഹൻ വാരിക്കൂട്ടിയത് 121 റൺസാണ്. 10 വീതം ഫോറും സിക്സും അടക്കമാണിത്. 51 റൺസുമായി രോഹന് സഞ്ജു മികച്ച പിന്തുണ നൽകുകയും ചെയ്തു. 41 ബോളിലാണ് അദ്ദേഹം 51 റൺസ് അടിച്ചത്. ആറ് ഫോറും ഒരു സിക്സും ഇതിലുണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന T20 പരമ്പരയിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ഓപ്പണിംഗിൽ കളിക്കാൻ താൻ റെഡിയാണെന്ന് സഞ്ജു ഈ ഇന്നിംഗ്സിലൂടെ കാണിച്ചു തന്നു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിന് അയക്കപ്പെട്ട ഒഡീഷ നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 176 റൺസാണ് സ്കോർ ചെയ്തത്. കേരള ബോളർമാരിൽ മിന്നിച്ചത് പേസർ എം.ഡി. നിതീഷാണ്. 4 ഓവറിൽ 35 റൺസ് വിട്ടുകൊടുത്ത അദ്ദേഹം നാല് വിക്കറ്റുകളെടുത്തു. മറ്റൊരു പേസർ കെ.എം. ആസിഫിന് രണ്ട് വിക്കറ്റുകളും ലഭിച്ചു. പക്ഷേ 177 റൺസ് എന്നത് ചേസിൽ കേരളത്തിന് ഒരിക്കലും വെല്ലുവിളിയായില്ല. രോഹൻ കുന്നുമ്മൽ തുടക്കത്തിൽ തന്നെ ടോപ്പ് ഗിയറിലേക്ക് കയറിയപ്പോൾ പിന്തുണയ്ക്കേണ്ട ചുമതല മാത്രമേ നായകൻ സഞ്ജു സാംസൺ ഉണ്ടായിരുന്നുള്ളൂ. വെറും 16.3 ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ കേരളം വളരെ അനായാസം വിജയത്തിലെത്തുകയും ചെയ്തു. വരാനിരിക്കുന്ന സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയ്ക്കുള്ള ടീം പ്രഖ്യാപനം നടക്കാനിരിക്കെയാണ് സഞ്ജുവിന്റെ ടി20യിലെ മികച്ച പ്രകടനം. ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റതിനാൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയിൽ ഓപ്പണിംഗിൽ സഞ്ജു തിരിച്ചെത്താൻ സാധ്യതയുണ്ട്.